സുഹൃത്തുക്കളെ, Travelvision media യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് മറയൂരിൽ നിന്നും കാന്തല്ലൂരിലേക്കുള്ള ഒരു യാത്രയിലാണ്. മറയൂരിൽ നിന്നും പതിമൂന്ന് കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ചാണ് നമ്മൾ ഹരിതഗ്രാമമായ കാന്തല്ലൂരിലേക്ക് എത്തിച്ചേരുന്നത്. മറയൂർ ഗ്രാമത്തെക്കുറിച്ച് നമുക്കറിയാം, ശർക്കരയ്ക്ക് പേരുകേട്ട നാടാണ്. അതുപോലെ തന്നെ പ്രകൃതി അനുഗ്രഹിച്ച് നൽകിയ സൗന്ദര്യം വാരിക്കോരി ചൊരിയുന്ന ഒരു ഗ്രാമമാണ് മറയൂർ. നമ്മൾ ഇന്നലെ ഇവിടെ എത്തി, ഇവിടെ താമസിച്ചു. ഇന്ന് രാവിലെ തന്നെ നമ്മൾ കാന്തല്ലൂർ കാണുവാൻ വേണ്ടി പുറപ്പെട്ടു. നമ്മൾ മറയൂർ ഭാഗത്തേക്ക് സഞ്ചരിക്കുമ്പോൾ ആദ്യം കാണുന്ന സ്ഥലമാണ് കോവിൽക്കടവ്. ഈ കോവിൽക്കടവ് വഴിയാണ് നമ്മൾ കാന്തല്ലൂരിലേക്ക് യാത്ര ആരംഭിക്കുന്നത്. അങ്ങനെ നമ്മുടെ യാത്ര മനോഹരമായ ഗ്രാമവീഥികൾ പിന്നിട്ടുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങകലെ കാണുന്ന ആ മലയുടെ മുകളിലാണ് കാന്തല്ലൂർ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഇതിലേക്കൂടെ ഒരു നാലഞ്ച് കിലോമീറ്റർ പോകുമ്പോൾ ഒരു പാറയുടെ ഇടുക്കിലൂടെയുള്ള ഒമ്പതോളം വളവുകൾ അടങ്ങുന്ന ഒരു ചുരമുണ്ട്. ഈ ചുരം കയറിയാണ് നമ്മൾ കാന്തല്ലൂരിലേക്ക് എത്തിച്ചേരേണ്ടത്. അപ്പോൾ ഈ ചുരം കയറുമ്പോൾ തന്നെ പാ പാതയ്ക്ക് ഇരുവശവും മനോഹരമായ ദൃശ്യങ്ങളാണ്. കോടമഞ്ഞിങ്ങനെ ഉയർന്നു പൊങ്ങി മാമലകളെ മറച്ചുകൊണ്ട് റോഡിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനുള്ളത്. അപ്പോൾ ഈ പോകുന്ന വഴികളെല്ലാം കാണുന്നത് സഞ്ചാരികൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ള റിസോർട്ടുകളും ഹോം സ്റ്റേകളും മറ്റുമാണ്. പ്രകൃതിയോട് ഇണങ്ങി നല്ല തണുപ്പത്ത് താമസിക്കുവാനും അതുപോലെ തന്നെ ഗ്രാമഭംഗി ആസ്വദിക്കുവാനുമാണ് ഈ കാന്തല്ലൂരിലേക്ക് ആളുകൾ എത്തിച്ചേരുന്നത്. തട്ടുതട്ടായിട്ടുള്ള കൃഷിയിടങ്ങളും പച്ചക്കറികളും അതുപോലെ തന്നെ ആപ്പിൾ, മുന്തിരി, ഓറഞ്ച് മുതലായ പഴവർഗ്ഗങ്ങളും വിളയുന്ന കേരളത്തിലെ പ്രധാന കൃഷിസ്ഥലം കൂടിയാണ് ഈ കാന്തല്ലൂർ. ഇവിടെ നിന്ന് നമുക്ക് ഓർഗാനിക് പച്ചക്കറിയും മറ്റും വിലയ്ക്ക് വാങ്ങാൻ ലഭ്യമാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ യാത്ര ഇങ്ങനെ മുന്നോട്ട് നീങ്ങുകയാണ്.
നമ്മളീ കാണുന്നത് പോലെ വളരെ മനോഹരമായ പ്രകൃതി ഭംഗിയാണ് എങ്ങും. എവിടെ നോക്കിയാലും സുന്ദരമായ നിർമ്മല ഗ്രാമത്തിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നമ്മുടെ യാത്ര അങ്ങനെ മുന്നോട്ട് നീങ്ങുമ്പോൾ അങ്ങകലെ കാന്തല്ലൂരെന്ന ഗ്രാമം ഉൾക്കൊള്ളുന്ന മലനിരകൾ നമുക്ക് മുന്നിൽ ഒരു ചിത്രകാരൻ കോറിയിട്ട മനോഹര ചിത്രം പോലെ തെളിഞ്ഞു വരുന്നത് കാണാം. ഗ്രാമങ്ങൾ പിന്നിട്ട് യാത്ര ചെയ്ത് ചെയ്ത് നമ്മൾ ഈ കാന്തല്ലൂർ ഹരിതഗ്രാമത്തിൻ്റെ സ്വാഗത കവാടത്തിലേക്ക് എത്തിച്ചേർന്നു. ഇത് ഒരു നദിയാണ്. ഈ നദിക്ക് ചുറ്റും നല്ല മനോഹരമായ ഒരു പാലമുണ്ട്. ഇവിടെ നമ്മളെ സ്വാഗതം ചെയ്തുകൊണ്ട് കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു ആർച്ച് കാണാം. അങ്ങനെ നമ്മൾ കാന്തല്ലൂർ പഞ്ചായത്തിൻ്റെ പ്രവേശന കവാടമായ കോവിൽക്കടവ് എന്ന ചെറിയ ടൗണിലൂടെ സഞ്ചരിച്ച് കാന്തല്ലൂർ ഗ്രാമത്തിലേക്കുള്ള ചുരം കയറി തുടങ്ങി. ചുരം കയറുമ്പോൾ തന്നെ നമുക്ക് കാണാം മലമടക്കുകളുടെ ഭംഗി വിളിച്ചോതിക്കൊണ്ട് മേഘങ്ങൾ തഴുകിപ്പോകുന്ന ഈ ഹരിതമായ പച്ചപ്പ് നിറഞ്ഞ മനോഹരിയായ ഈ ഗ്രാമത്തിലേക്ക്, നിർമ്മല ഗ്രാമത്തിലേക്ക് നമ്മൾ ചുരം കയറി മെല്ലെ മെല്ലെ എത്തിച്ചേരുകയാണ്. ഇരുവശത്തും മനസ്സിനെ ഹഠാതാകർഷിക്കുന്ന പ്രകൃതിയുടെ നൈർമല്യം തുളുമ്പുന്ന വ്യൂ മാത്രം. ഇവിടെ തന്നെ ഈ ചുരത്തിൽ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ഹൈഡൽ പാർക്ക് നടത്തുന്നുണ്ട്. ഇന്നത് അവധിയായിരുന്നു. ഇരുപത് രൂപ ടിക്കറ്റ് കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ ഹൈഡൽ പാർക്കിൽ കയറിയിരുന്ന് കാറ്റ് കൊള്ളാനും അതുപോലെ തന്നെ ഇവിടുത്തെ ഈ കാന്തല്ലൂർ പ്രദേശത്തെ ഭംഗി യഥേഷ്ടം കാറ്റ് കൊണ്ടുകൊണ്ടിരുന്ന് ആസ്വദിക്കാനും കഴിയും. ഇന്ന് അവധിയായിരുന്നാൽ നമുക്ക് ഈ പാർക്കിനുള്ളിലേക്ക് കയറാൻ സാധിച്ചില്ല. നമ്മൾ ഈ വാഹനം പോകുന്ന വഴിയുടെ സൈഡിൽ തന്നെയാണ് ഇതിൻ്റെ എൻട്രൻസും ടിക്കറ്റ് കൗണ്ടറും മറ്റും ഉള്ളത്. അപ്പോൾ ഇത് ഒമ്പത് വളവുകൾ ഒമ്പത് വളവുകൾ ഹെയർ പിന്നുകൾ കയറിയാൽ മാത്രമേ ഈ ചുരം അവസാനിക്കുന്നുള്ളൂ. ഈ ചുരം കഴിയുമ്പോഴാണ് കാന്തല്ലൂരിൻ്റെ വിവിധ കോട്ടേജുകളും അതുപോലെ തന്നെ ഹോം സ്റ്റേകളും റിസോർട്ടുകളും അതുപോലെ തന്നെ ഉൾപ്രദേശത്തേക്ക് പോയി കഴിഞ്ഞാൽ മഡ് ഹൗസുകളും മനോഹരമായ കൃഷിയിടങ്ങളും മറ്റും നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ വാഹനത്തിന് അല്പം വലിപ്പം കൂടുതലായതിനാൽ നമുക്ക് ഉൾപ്രദേശങ്ങളിലേക്ക് കയറിപ്പോകാൻ സാധിക്കാത്തതിനാൽ ഒരുപാട് കാഴ്ചകൾ നമുക്ക് മിസ്സായി. എങ്കിലും നമ്മൾ റോഡിന് ഇരുവശവും കണ്ട കാഴ്ചകൾ മാത്രമേ ഈ വീഡിയോയിൽ ചിത്രീകരിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇവിടുത്തെ ഭംഗി ശരിക്കും ആസ്വദിക്കണമെങ്കിൽ ഇവിടെ തന്നെ താമസിച്ച് ഇവിടെ നിന്നൊരു ഗൈഡിനെയും ഒപ്പിച്ചുകൊണ്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ ഇവിടെ ധാരാളം ഫാം ടൂറിസം സ്പോട്ടുകളുണ്ട്. പിന്നെ അതുപോലെ അഡ്വഞ്ചർ ടൂറിസം സ്പോട്ടുകളുണ്ട്. അതുപോലെ ഇവിടെ നമ്മൾ ജീപ്പ് പിടിക്കുകയാണെങ്കിൽ അവർ നമ്മളെ ഇവിടെ എല്ലാം കൊണ്ടുപോകും. നമുക്ക് അതിനൊന്നും സമയമില്ലാത്തതിനാൽ ഉൾപ്രദേശത്തേക്ക് നമുക്ക് യാത്ര ചെയ്യാൻ സാധിച്ചില്ല. ഈ റോഡിന് ഇരുവശവുമുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ടാണ് നമ്മൾ യാത്ര ചെയ്തത്. അപ്പോൾ ഇങ്ങനെ കാന്തല്ലൂർ എന്ന ഈ നിർമ്മല ഗ്രാമത്തിൻ്റെ നെറുകയിലൂടെ നമ്മൾ നമ്മുടെ യാത്ര ഇങ്ങനെ തുടരുകയാണ്. ഇവിടെ തന്നെ മനോഹരമായ ആ മലയുടെ പശ്ചാത്തലത്തിലുള്ള ഒരു സ്കൂള് കാണാം. കാന്തല്ലൂരിലെ മനോഹര ഗ്രാമഭംഗി ആസ്വദിച്ചുകൊണ്ട് നമ്മുടെ യാത്ര ഈ ഗ്രാമവീഥികളിലൂടെ മുന്നോട്ട് പോകുന്തോറും ഇങ്ങനെ ഹരിതാഭമാർന്ന ഗ്രാമവിശുദ്ധിയുടെ അടയാളങ്ങൾ ഓരോയിടത്തും നമുക്ക് ദർശിക്കാൻ കഴിഞ്ഞു. ശുദ്ധവായു നുകർന്ന് തണുപ്പേറ്റ് വളരെ മനസ്സമാധാനത്തോടെ ജീവിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണിവിടെ. കാഴ്ചകൾ കണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഈ ഇവിടെ ട്രക്കിങ്ങിനും മറ്റും കൊണ്ടുപോയ സഫാരി ജീപ്പുകൾ തലങ്ങും വിലങ്ങും ഈ റോഡിലൂടെ ഓടുന്നുണ്ട്. നല്ല കയറ്റം കയറി വേണം നമുക്ക് അങ്ങോട്ട് പോകുവാൻ. തിരിച്ചു വരുമ്പോൾ ഇറക്കവുമാണ്. അത് റോഡിന് വീതി കുറവാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് വേണം ഇതുവഴി വാഹനങ്ങൾ ഓടിച്ചു പോകാൻ. ഇരുവശ പല ഭാഗങ്ങളിലും അഗാധമായ കൊക്കകളും അതുപോലെ വീതി കുറഞ്ഞ റോഡുമാണ് ഉള്ളത്. അപ്പം ഇവിടെ വരികയാണെങ്കിൽ നല്ല ശ്രദ്ധിച്ച് തന്നെ വാഹനം ഓടിക്കണം. എക്സ്പീരിയൻസായ ഒരു ഡ്രൈവറെയും കൊണ്ട് മാത്രമേ ഇവിടേക്ക് യാത്ര ചെയ്യാവൂ. ശരിക്കും മലമടക്കുകളിലൂടെ വെട്ടിയുണ്ടാക്കിയ റോഡുകളാണ് ഇവിടെ കാണാനുള്ളത്. പിന്നെ ഇവിടെ ശരിക്കും ആസ്വദിക്കണമെങ്കിൽ നമ്മളിവിടെ വന്നിട്ട് റിസോർട്ട് ഓൺലൈനായിട്ടൊക്കെ റിസോർട്ട് ബുക്ക് ചെയ്യാം. അതുപോലെ മഡ് ഹൗസുകളുണ്ട്. അതിൽ കാട്ടിൻ്റെ അകത്തോട്ട് കയറി അവരിതുപോലെ ചെളി കൊണ്ട് പഴയ രീതിയിലുള്ള വീടുകൾ നിർമ്മിക്കുകയും അത് ടൂറിസം നൊസ്റ്റാൾജിയയുടെ ഭാഗമായിട്ട് ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് ഉപയോഗത്തിന് ചാർജ് ഈടാക്കിക്കൊണ്ട് നൽകുകയുമാണ് ചെയ്തു വരുന്നത്. അങ്ങനെ ധാരാളം ആൾക്കാർ ഇവിടെ ടൂറിസത്തിൻ്റെ ഭാഗമായി സ്വയം തൊഴിൽ കണ്ടെത്തിയിട്ടുണ്ട്. നമ്മൾ പോകുന്ന വഴിക്കെല്ലാം ഇതുപോലെ മഡ് ഹൗസിൻ്റെ പരസ്യങ്ങളും പിന്നെ റിസോർട്ടുകളും എല്ലാം കാണാമായിരുന്നു. ഈ കാണുന്നതൊക്കെ ഓരോ റിസോർട്ടിൻ്റെ ഭാഗങ്ങളാണ്. മനോഹരമായ ഹൃദ്യമായ കാഴ്ചകൾ. അങ്ങനെ നമ്മുടെ യാത്ര കാന്ത കാന്തല്ലൂർ ഗ്രാമത്തിൽ എത്തിച്ചേർന്നു. ഇതാണ് കാന്തല്ലൂരിലെ പ്രധാനമായ ടൗൺ. ഇവിടെ നിന്ന് നമുക്ക് ജീപ്പ് സവാരിക്ക് വേണമെങ്കിൽ ജീപ്പുകൾ കിട്ടും. ജീപ്പുകൾ ഇങ്ങനെ നിരന്ന് കിടക്കുന്നുണ്ട്. ഉൾപ്രദേശങ്ങളിലൊക്കെ ജീപ്പുകളാണ് കൂടുതലും. ബസ്സുകൾ നമ്മുടെ ആലുവ അതുപോലെ തന്നെ കേരളത്തിൻ്റെ മധ്യഭാഗങ്ങളിൽ നിന്നും ഒക്കെ വരുന്ന ബസ്സുകളുണ്ട്. അത് ഇവിടെ ടൗൺ വരെ മാത്രമേ വരത്തുള്ളൂ. നമുക്ക് ഉള്ളിലോട്ടൊക്കെ പോകണമെങ്കിൽ ജീപ്പുകൾ തന്നെയാണ് ആശ്രയം. അപ്പം നമ്മൾ നമ്മൾ വന്ന കാറിൽ ഒരറ്റം മുതൽ അങ്ങേയറ്റം വരെ സഞ്ചരിച്ചു. ഇവിടെ നിന്നും വട്ടവട എന്ന മനോഹര ഗ്രാമത്തിലേക്ക് വഴിയുണ്ടെങ്കിലും അത് ഫോറസ്റ്റിൻ്റെ റോഡായതിനാൽ ഫോറസ്റ്റിൽ കൂടെ പോകുവാൻ അനുവാദമില്ലാത്തതിനാൽ ഇതുവഴി പോകാൻ സാധിക്കത്തില്ല. വട്ടവട ശരിക്കും ഇതിനടുത്താണ്. നമ്മൾ വട്ടവടയിൽ പോകണമെങ്കിൽ ഇവിടുന്ന് മാട്ടുപ്പെട്ടി ടോപ്പ് സ്റ്റേഷൻ വഴി കറങ്ങി വേണം വട്ടവടയിൽ പോകുവാൻ. ഇവിടെ ആപ്പിൾ കൃഷി, ഓറഞ്ച് കൃഷിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ പോയ ദിവസം ഫാംസ് ഒന്നും തുറന്നിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഫാമുകളിൽ കയറി അതൊന്നും ചിത്രീകരിക്കാൻ സാധിച്ചില്ല. എന്നാലും മനോഹരമായ ഹരിതഭംഗി നുകർന്നുകൊണ്ട് നമ്മൾ ഇങ്ങനെ കാന്തല്ലൂർ എന്ന നിർമ്മല ഗ്രാമത്തിലൂടെ സഞ്ചരിച്ച് ഇതാ തട്ടുതട്ടായിട്ടുള്ള കൃഷിയിടങ്ങളാണ് കാണുന്നത്.
കാന്തല്ലൂരിലെ ഗ്രാമകാഴ്ചകൾ കണ്ടതിന് ശേഷം നമ്മൾ തിരികെ ചുരമിറങ്ങി ഇതാ വീണ്ടും നമ്മൾ ആ കോവിൽ കടവെന്ന സ്ഥലത്തേക്ക് എത്തിച്ചേർന്നു. അപ്പോൾ ഇവിടെ നമുക്ക് നന്ദി രേഖപ്പെടുത്തുന്ന ബോർഡ് പഞ്ചായത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ വരുന്ന വഴിയിലെ കരിമ്പിൻ കൃഷിയും അതുപോലെ ശർക്കര ഉണ്ടാക്കുന്ന ഫാക്ടറിയും കാണുവാൻ സാധിച്ചു. ഇവിടെ നമ്മൾ ശർക്കരയൊക്കെ വാങ്ങിച്ചു. ഇങ്ങനെ നമ്മൾ ഈ ചുരമിറങ്ങി താഴോട്ട് വരുമ്പോഴേക്കും മേഘങ്ങളിങ്ങനെ ആകാശത്തിലേക്ക് ഉയർന്ന് മാമലകളെ മൂടിക്കൊണ്ട് നമ്മളെ സ്വാഗതം ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു.
കാന്തല്ലൂരിലെ കാഴ്ചകൾ കണ്ടതിന് ശേഷം നമ്മൾ താമസസ്ഥലമായ മറയൂരിലേക്ക് യാത്രയായി. ഇവിടെ നമുക്ക് നന്ദി രേഖപ്പെടുത്തുന്ന ഒരു കമാനം കാണാൻ കഴിഞ്ഞു. അങ്ങനെ നമ്മൾ കാന്തല്ലൂരിനോട് വിട പറയുമ്പോൾ മേഘങ്ങൾ ആകാശത്തിലേക്ക് ഉയർന്ന് മനോഹരിയായി ആ മലമടക്കുകളെ പുൽകുന്ന കാഴ്ച അവിസ്മരണീയമായിരുന്നു.